ആത്മീയ നിർവൃതിയുടെ പുണ്യതീരമായി ആറ്റൂർ ഒരുങ്ങുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നൂറ്റെട്ട് ദുർഗാ ക്ഷേത്രങ്ങളിൽ വിശിഷ്ടമായ ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് ഫെബ്രുവരി ഇരുപതിന് തിരിതെളിയുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുകന്നൂർ വടക്കേടത്തുമന നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പുണ്യകർമ്മങ്ങളിൽ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഭക്തർ കാത്തിരിക്കുന്ന പുനഃപ്രതിഷ്ഠ. കലശ ദിനങ്ങളിൽ കലാവിരുന്നുകളും ഭക്തിപ്രഭാഷണങ്ങളും ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. തലമുറകളിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഈ പുണ്യാവസരത്തിൽ പങ്കുചേരാൻ എല്ലാ ഭക്തജനങ്ങളെയും ആറ്റൂരിലേക്ക് ഭക്തിപൂർവം ക്ഷണിക്കുന്നു.
ചേലക്കര പാലസ് റോഡിൽ എം എൽ എ ഓഫീസിന് സമീപം ഇന്ന് രാവിലെ ഒൻപതരയോടെ തീപിടുത്തമുണ്ടായി. ജനവാസ മേഖലയിലുണ്ടായ തീപിടുത്തം പരിഭ്രാന്തി പരത്തിയെങ്കിലും വടക്കാഞ്ചേരിയിൽ നിന്നും അഗ്നിശമന സേനാംഗങ്ങൾ ഉടനടി സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. സമയബന്ധിതമായി തീയണയ്ക്കാൻ സാധിച്ചതിനാൽ സമീപത്തെ കെട്ടിടങ്ങളിലേക്ക് തീ പടരുന്നത് തടയാനും വൻ അപകടങ്ങൾ ഒഴിവാക്കാനും സാധിച്ചു. വടക്കാഞ്ചേരി ഫയർ സ്റ്റേഷനിലെ S F R O Joseph ആൻഡ്രൂസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഓഫീസർമാരായ രതീഷ് മുരളീധരൻ, സൈമൺ, ബാലകൃഷ്ണൻ, നിതിൻ ദേവ് എന്നിവർ തീയണയ്ക്കുന്നതിൽ സജീവമായി പങ്കെടുത്തു. ചേലക്കര മേഖലയിൽ സമീപകാലത്തായി തീപിടുത്തങ്ങൾ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ ഇവിടെ കേന്ദ്രീകരിച്ച് ഒരു ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കണമെന്ന ആവശ്യം നാട്ടുകാർക്കിടയിൽ വീണ്ടും ശക്തമാവുകയാണ്. വടക്കാഞ്ചേരിയിൽ നിന്നുള്ള സേന എത്തുമ്പോഴേക്കും സമയം വൈകുന്നത് വലിയ നഷ്ടങ്ങൾക്ക് കാരണമാകുമെന്ന ആശങ്കയും പ്രദേശവാസികൾ പങ്കുവെക്കുന്നു.